നമ്മുടെ ജോർജറ്റിൽ വരുന്ന ജ്വൽ നെക്കിലെ ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ബ്ലാക്ക് വിത്ത് സിൽവർ ആണ്. നിങ്ങൾ കൂടുതലും ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ആയിരിക്കും കണ്ടിരിക്കുന്നത്. ഇത് ബ്ലാക്ക് വിത്ത് സിൽവർ, നല്ല ഭംഗിയുള്ള സിൽവർ കളറിലെ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും അതുപോലെ തന്നെ നമുക്ക് മിറേഴ്സും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നെറ്റ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഈ ഏരിയയിലേക്ക് ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ ജോർജറ്റ് വരുന്നത്. നമ്മൾ ഫോക്കസ് ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ട് കാണും. പക്ഷേ ഇത് ജെറ്റ് ബ്ലാക്ക് ആണ് ജോർജറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
Georgette Kalamkari കോമ്പിനേഷനിൽ വരുന്ന വീനെക്ക് പാറ്റേണിലെ എലൈൻ കുർത്തീസാണ്. ത്രീ പാനൽസ് ഫ്രണ്ടിലായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com. ഇതിന്റെ ഓർഡർ നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓൺലിയാണ്. വേഗം ഓർഡർ ചെയ്തോളൂ W W W dot Dakshayami dot com. പ്രോഡക്റ്റിന്റെ search code കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ഓർഡർ ചെയ്തോളൂ W W W dot Dakshayami dot com. Website through ഓൺലിയാണ് order ഉള്ളത്.
റോയൽ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന വീനെക്ക് പാറ്റേണിലെ ജോർജ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സൈഡിലേക്ക് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, പ്രിന്റാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഉണ്ട്. പാറ്റേൺ ആണ്, ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഫാബ്രിക് ഉണ്ട് കണ്ടോ. വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാഗിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന വീനെക്ക് പാറ്റേണുള്ള ജോർജറ്റ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ സൈഡിലേക്ക് ഇതുപോലെ ഉണ്ട്, സ്ലീവ്സിന്റെ എൻഡിലുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നെക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അതിന്റെ എൻഡിലും ആ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
ഡിജിറ്റൽ പ്രിന്റഡ് വിത്ത് Georgette കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈനിൽ വരുന്ന മൂന്ന് കളർ ഷെയ്ഡ്സ് കുർത്തീസായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റാണ്.
നമ്മുടെ Georgette മിക്സ് വരുന്ന ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റഡ് ഫാബ്രിക്കാണ് ഈ ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റഡ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. ഡിസൈൻ വരുന്നത് ഇവിടെ ഇങ്ങനെ ഇതിന് മുന്നേയും ഈ ഒരു ഡിസൈൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഫാബ്രിക്കിലാണ് ചെറിയ ചേഞ്ച് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കൂൾ ആയിട്ടുള്ള നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലേക്കും അതുപോലെ ഈ സൈഡിലേക്കും വേറെ അതിന് മാച്ച് ആവുന്ന വൈൻ ഷെയ്ഡിൽ തന്നെ പ്ലെയിൻ ഫാബ്രിക്കാണ് വെച്ചിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ സൈഡിലേക്ക് നമ്മൾ Georgette ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ഈ ഏരിയയിലും ബാക്കി Georgette ആണ്. അപ്പൊ ഇത് ബാക്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് അടുത്ത് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കുമാണ്. അടുത്ത നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ഫാബ്രിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക്. ഇതിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രിൻസസ് കട്ട് പോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കാണ്.